അനുകമ്പയാകുന്ന തേൻ കൊണ്ട് നിറഞ്ഞതാകണം മനുഷ്യ മനസ്സ്. ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ വാക്കുകളാണിത്. ഇന്ന് അറിവിന്റെ മാർഗദർശിയായ അദ്ദേഹത്തിന് നൂറ്റി എഴുപത്തിയൊന്നാം ജന്മദിനം കൂടിയാണ്.
Dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na ni da na na o da ni da da ni da na ni da na na da na da di ya na da dim
ഭാരതത്തിന്റെ ആധ്യാത്മിക സാംസ്കാരിക ചരിത്രത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണഭൂതനാവുകയും വേദങ്ങളും ഉപനിഷത്തുക്കളും മനുഷ്യ സമൂഹത്തിന്റെ പൊതുസ്വത്താണെന്ന് ജനഹൃദയങ്ങളെ ബോധ്യപ്പെടുത്തിയ ഋഷിശ്രേഷ്ഠനാണ് ചട്ടമ്പി സ്വാമികൾ.
ശ്രീമദ് ശങ്കരാചാര്യ സ്വാമിയാർക്ക് ശേഷം കേരളക്കരയിൽ ഭൂജാതനായി ഒരു വലിയ യോഗിവര്യനായ, ആത്മീയതയിൽ, ആധ്യാത്മികതയിൽ, അദ്വൈതത്തിൽ ഇത്രയധികം പ്രാവീണ്യം നേടിയ മറ്റൊരു മഹാപുരുഷൻ നമ്മുടെ നാട്ടിൽ നിന്ന് ജന്മം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. അദ്ദേഹം അക്കാലത്ത് നിലവിലിരുന്ന തെറ്റായ പ്രവണതകൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ ആത്മീയ മാർഗത്തിലൂടെ ശക്തമായി പ്രതികരിച്ചയാളാണ്.
na dim Sare ga ma ma ga re ga ma pa da ni sa ni da ni da da ni da sa ni da ni sa ni ga re sa ni re sa ni da ni sa ni da ma ma ga re da ni re sa dim dum da na da dim dum da na dim dum da na dim dum da
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ എന്ന സ്ഥലത്ത് ജനനം. അച്ഛൻ താമരശ്ശേരി വാസുദേവ ശർമ്മ, അമ്മ നങ്കാദേവി. അയ്യപ്പൻ എന്ന നാമധേയനായ ചട്ടമ്പി സ്വാമികൾ കുട്ടിക്കാലത്ത് കുഞ്ഞനെന്നറിയപ്പെട്ടു.
എല്ലാ തരത്തിലുള്ള അറിവിൻ്റെയും എല്ലാ തരത്തിലുള്ള ആത്മീയതയുടെയും കേന്ദ്രസ്ഥാനമായിരുന്ന Kerala ത്തിൽ ഭൂജാതനായ ചട്ടമ്പി സ്വാമികൾ ഇന്നും ശരിയായ രീതിയിൽ പഠനവിധേയമായിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് കണ്ണമ്മൂല ഉള്ള വാസുദേവ ശർമ്മ എന്നുള്ള ഒരു ക്ഷേത്ര പൂജാരിയായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവ് മലയിൻകീഴിനടുത്ത് മച്ചയിൽ വേണിയത്ത്, പോണിയത്തെന്നും പറയാറുണ്ട്, കുടുംബത്തിൽപ്പെട്ട നങ്കിയമ്മ എന്ന ഒരു അമ്മയായിരുന്നു. അദ്ദേഹം കുട്ടിക്കാലത്ത് കുഞ്ഞൻ എന്ന പേരിലാണ് അദ്ദേഹത്തിൻ്റെ വിളിപ്പേര് കുഞ്ഞൻ എന്നായിരുന്നു.
dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni.
സാമൂഹികവും സാമ്പത്തികവുമായ നീചത്വങ്ങളോട് കുട്ടിക്കാലം മുതൽക്കേ ചട്ടമ്പി സ്വാമികൾക്ക് പൊരുത്തപ്പെടാനായിട്ടില്ല. മതത്തിന്റെ ദർശനങ്ങളെക്കുറിച്ച് ഒരു മനുഷ്യൻ മനസ്സിലാക്കേണ്ടത് എങ്ങനെയെന്ന് അദ്ദേഹം തന്റെ കൃതികളിലൂടെ വ്യക്തമാക്കി കൊടുത്തു. സംഗീതം, നൃത്തം, ചിത്രമെഴുത്ത് തുടങ്ങിയ സകല കലകളിലും നിപുണനായിരുന്നു. പഠനവും ഗവേഷണവും അദ്ദേഹത്തിന് ഒരു നിരന്തര തപസ്യ. വേദപഠനാനന്തരം തമിഴ്നാട്ടിലേക്ക് പോവുകയും ബൈബിളും ഖുറാനും ഹൃദ്യമാക്കുകയും ചെയ്തു. സർവമതങ്ങളുടെയും സത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് മാനവരാശിക്ക് പുതിയ വഴിതെളിക്കുകയായിരുന്നു ആചാര്യൻ ചട്ടമ്പി സ്വാമികളുടെ ജീവിത ലക്ഷ്യം. janam, Thiruvananthapuram.